ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു 11:30, അതായത് നൈറ്റ് ഒരു 11:30 തൊട്ടൊരു 3:30 വരെയൊക്കെയുള്ള ചെറിയ വർക്കിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാതും കറക്റ്റായിട്ടൊന്നും കാണിച്ചിട്ടില്ല, അവിടെ നിന്ന് നിന്നൊക്കെ കുറേശ്ശെ ഭാഗങ്ങൾ എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഷോളാണ് കേട്ടോ. ഷോളിൻ്റെ സൈഡിൽ നാല് ഭാഗത്തും ലൈസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഫുൾ ഷോളിൽ ഫുള്ളായിട്ട് ബീഡ്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണമായിരുന്നു. അതായത് ഹാഫ് ബീഡാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒട്ടിച്ചിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. ഷോളിൽ ആദ്യം ആ ഒരു ലൈസ് ഞാൻ തിരിച്ച് ഇപ്പുറത്തോട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഹാങ്ങിങ്സ് നാല് സൈഡിലും ഹാങ്ങിങ്സും കൂടി ആഡ് ചെയ്യണതുകൊണ്ട് അങ്ങനെയാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ തിരിച്ച് വെക്കണം എന്നുള്ളതുകൊണ്ട് അങ്ങനെ അഴിച്ചിട്ട് വീണ്ടും തിരിച്ച് വെക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പകലതൊന്നും കാണിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് അത് ഒട്ടിക്കാനായിട്ട് വെച്ച് ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇത് ക്രിസ്ത്യൻ ബ്രൈഡ്സിൻ്റെ വേലുണ്ടല്ലോ, തലയിൽ വെക്കുന്ന ആ ഒരു നെറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അവിടെ സ്റ്റിച്ച് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ബീഡ്സൊക്കെ അതിലൊന്ന് കോർത്ത് ഒന്ന് ഹാങ്ങിങ് പോലെ ഇങ്ങനെ ആ ഒരു സെൻറ്ററിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു 5 ലെയർ അങ്ങോട്ട് ഇട്ട് കൊടുക്കണമായിരുന്നു. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് ബ്രൂച്ച് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഇതാ ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഒന്നും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ മാത്രമാണ് നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഫുള്ളായിട്ടൊന്നും എടുക്കാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു ടൈമിലൊക്കെ അറിഞ്ഞാൽ എന്തായാലും നമുക്ക് സെപ്പറേറ്റ് വീഡിയോ ആയിട്ടൊന്നും എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൽ ഈ ഒരു ബ്രോച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഷുഗർ ബീഡ്സും വൈറ്റ് പേള് പിന്നെ ക്രിസ്റ്റൽ ബീഡ്സ് ഇത്രയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോന്നും സെറ്റാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഹെയർ വൈൻസും ഹെയർ ബ്രോച്ചുകളൊക്കെ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും ഇതിങ്ങനെ സെറ്റാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയായിരിക്കും. അപ്പോൾ ഇതിന് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് 3 mm ഗിയർ വയറാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോറി, ഗിയർ വയറല്ല, കോപ്പർ വയറാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. 3 mm ആണ് കേട്ടോ. സിൽവർ കളറായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിട്ടാണല്ലോ. അപ്പോൾ അതിലെല്ലാതും വൈറ്റ് അല്ലേ വരിക. അപ്പോൾ അതിൽ ഈ ഒരു സിൽവർ കളറിലുള്ള കോപ്പർ വയറാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതായത് ഇതുപോലെ എല്ലാതും സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് അതിലോട്ടൊന്ന് പശ വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഗ്ലൂ യൂസ് ചെയ്യുന്നത് B7000 ആണ് കേട്ടോ ഗ്ലൂ യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഷോളിൽ ഒട്ടിക്കാനോ അതെ ബീഡ്സ് ഒട്ടിക്കാനോ അതെ അത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇത്രയും ചെയ്തിട്ട് ലാസ്റ്റിൽ നമ്മൾ ഇത് ഒട്ടിന് ഹോളിട്ട് കൊടുക്കുന്നില്ല. രണ്ട് സൈഡിൽ ബ്രൂച്ചിൻ്റെ ആ രണ്ട് സൈഡിലേക്ക് ഹോളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഹെയർ വെയിൻസിനോ ഹെയർ ബ്രൂച്ചിനൊന്നും ചെയ്യുന്നത് പോലൊന്നും നമ്മൾ ചെയ്ത് കൊടുക്കുന്നില്ല. ജസ്റ്റ് ഇതേപോലെ ഉള്ളിലോട്ടൊന്ന് മടക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ആ ഒരു കമ്പി ലാസ്റ്റിൽ വരുന്ന ആ ഒരു കമ്പി നമ്മളിതേപോലെ ഉള്ളിലോട്ടൊന്ന് മടക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഫസ്റ്റിൽ പിന്നെ അങ്ങനത്തെ ഹോളും കാര്യങ്ങളും കമ്പികളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വർക്ക് കണ്ടപ്പോൾ വളരെ എളുപ്പമാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൽ മുത്തുകളൊക്കെ കോർത്തെടുത്ത് തുന്നി പിടിപ്പിക്കണതും ആ ഒരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതും അങ്ങനെ എല്ലാതും മുത്തുകളൊക്കെ ഒട്ടിച്ച് കൊടുക്കുക അതൊക്കെ വന്നപ്പോൾ തന്നെ അത്യാവശ്യം സമയം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഇതിൽ ഹാങ്ങിങ്സിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് അധികം ഐറ്റംസുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ബീഡ്സ് വെച്ചിട്ട് തന്നെയാണ് ഹാങ്ങിങ്സ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഏകദേശം അത്ര സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഹാങ്ങിങ്സും കൂടി ആ ഷോളിൽ നാല് സൈഡിൽ ഹാങ്ങിങ്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ രണ്ട് സൈഡിൽ ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ശരിക്കും ഇതിൻ്റെ ഭംഗി അറിയണമെങ്കിൽ അങ്ങനെ ആ ഒരു ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ ഇടുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി അറിയുക. അപ്പോൾ അത് ഞാൻ ലാസ്റ്റിൽ കാണിക്കാതെ എങ്ങനെയാണെന്നുള്ളത്. ഇതേപോലെ രണ്ട് സൈഡിൽ ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ അതായത് V7000 ആണ് കേട്ടോ ഗ്ലൂ യൂസ് ചെയ്തിട്ടുള്ളത്. അത് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഞാൻ രണ്ട് അലിഗേറ്റർ ക്ലിപ്പും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് ഓരോന്നും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഹെയറിൽ സെറ്റ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കുമല്ലോ, ആ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ഷോളിൽ ഹാങ്ങിങ്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടിയും കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് അത് ഹാങ്ങിങ്സ് ആഡ് ചെയ്യുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല എനിക്കപ്പോൾ ഓരോ കൺഫ്യൂഷനായിരുന്നു ഈ ഒരു ബീഡ്സൊക്കെ വെച്ചിട്ട് എങ്ങനെ ഞാൻ ഹാങ്ങിങ്സ് ആഡ് ചെയ്യും എന്നുള്ളത് വിചാരിച്ചിട്ടിരുന്നിരുന്നത്. എങ്ങനെ സെറ്റ് ചെയ്തിട്ട് ശരിയാവണുണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റിൽ ഞാൻ എനിക്ക് തോന്നിയ പോലെ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, ലേസ് ഇതാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതേ ഇതുപോലെ 3 ലെയറായിട്ട് ഇതേ ഇതുപോലെ ബീഡ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ടപ്പോൾ കാണാൻ ഭംഗിയുണ്ട്. നാല് സൈഡിലും വന്നപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടാണ്. പിന്നെ ഈ ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ ആ ഒരു തിളക്കം പേൾസിൻ്റെ ഒരു ഇതൊക്കെ ആയപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഷോളിനെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നേരിട്ട് കാണുമ്പോൾ ഈ ഒരു വീഡിയോയിൽ ലൈറ്റിൻ്റെ പ്രോബ്ലം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അത്രയാണ്ട് ക്ലാരിറ്റി ഉണ്ടാവില്ല. പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അവർ വരുന്നതിന് മുന്നേ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഒക്കെ എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുഴുവനായിട്ട് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ അതേ സമയം 3:30 ആയിട്ടുണ്ട് കേട്ടോ. കാണുന്നത് പോലെ നല്ല ടൈം എടുത്തിട്ടുണ്ടായിരുന്നു ചെയ്തെടുക്കാനായിട്ട്. അപ്പം എനിക്ക് സെറ്റ് ചെയ്ത് കാണിക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ കുറവുള്ളത് കൊണ്ട് ഞാൻ ദാ ഈ ഒരു ഡമ്മിമേ ഇതേപോലെ ഡ്രസ്സിൻ്റെ ഷോൾഡറിലായിട്ടാണ് കേട്ടോ ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് വരുന്നത്.
നീങ്ങ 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 നീങ്ങ.
ഫുള്ളായിട്ട് ഇങ്ങനെ നെറ്റ് ഇത് തലയിലാണ് കേട്ടോ വെക്കുക.
ആ നിഴല് നിഴല് അമ്പാടി സുധീറിന് നീങ്ങിക്കോ.
തലയിൽ വെച്ച് കൊടുക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ ഇങ്ങനെ മുകളിലോട്ട് നിൽക്കും.
നല്ല നിഴല്.
അപ്പോൾ ഇത് ഇതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുന്ന വിധത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു തലയിൽ വരുന്ന ഭാഗത്തും അതുപോലെ തന്നെ താഴ്ഭാഗത്തും നമ്മൾ റോൾ ഹെം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫിഷിംഗ് ത്രെഡൊക്കെ വെച്ചിട്ട് റോൾ ഹെം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു.
ഇങ്ങ
പിന്നെ ഇതാണ് ഷോളിൻ്റെ ഇങ്ങനെ ഇടാനായിട്ടുള്ള ഷോളാണെന്ന് പറയാം. അപ്പോൾ ഇതെനിക്ക് വേറെ ആളാണ് വർക്ക് തന്നത്, ബ്രൈഡിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതൊരു
കൈയെടുത്ത് നീങ്ങി നിക്കടങ്ങട്.
ബ്യൂട്ടീഷ്യനാണ് കേട്ടോ എനിക്ക് ഈ ഒരു വർക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ വന്നിട്ട് താഴ്ഭാഗത്ത് നാല് ഭാഗത്തും ഹാങ്ങിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇതാ ഫൈനലി എനിക്കിത് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം എടുത്താലും നല്ല വൃത്തിക്ക് തന്നെ നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി അവർക്ക് ഇഷ്ടപ്പെട്ടോ എന്താണെന്നുള്ളതൊക്കെ അവരുടെ ഫീഡ്ബാക്ക് വരുമ്പോൾ അറിയാനായി സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്.
അടുപ്പത്തുള്ളത് ആവണം.
പിന്നെ പുതുതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.